നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് പ്രത്യേക സ്വാഗതം. ഒരു അഭിമുഖം ഇപ്പോൾ ക്ഷേത്ര മീഡിയ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മഹാദേവ ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സുപ്രസിദ്ധമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. വളരെ ജനാരവങ്ങളോടുകൂടി തന്നെ ഭക്തജനങ്ങളുടെ ഒരു പുരുഷ സാഗരം തന്നെ അല്ലെങ്കിൽ പുരുഷാരം തന്നെ ഇവിടെ ഉണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകതകൾ, ആ ഉത്സവ സംബന്ധിയായിട്ടുള്ള അതിൻ്റെ എന്താ പറയുക കോർഡിനേഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ തിരുവിതാംകൂർ ദേവസ്വം നിയോഗിക്കപ്പെട്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ശബരിമലയിൽ തൻ്റെ കർത്തവ്യ നിർവഹണങ്ങളെല്ലാം സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആരാധ്യനായ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ മുരാരി ബാബു സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇതാ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഇത് രണ്ട് പ്രത്യക്ഷമായി പറഞ്ഞാൽ നമ്മുടെയൊക്കെ അഭിമാന ക്ഷേത്രങ്ങളാണ്. ജനങ്ങളുടെ ശ്രദ്ധയും അതുപോലെ തന്നെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുകയും ഓരോ വിഷയത്തെയും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്ന ക്ഷേത്രങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഉത്സവങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ആ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഓർഗനൈസേഷൻ ഉത്സവമായിട്ട് സംബന്ധിക്കുന്നൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. ആ ഒരു വിഷയത്തിലേക്ക് വരുമ്പോഴാണ് സാറുടെ പ്രസക്തി ഇവിടെ വളരെ പ്രധാനമായിട്ട് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏറ്റുമാനൂരപ്പൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കോർഡിനേഷന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അങ്ങേക്ക് ക്ഷേത്ര മീഡിയയുടെ ഒരു വലിയൊരു അഭിനന്ദനം. ഒപ്പം തന്നെ നമുക്ക് ആ വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകരുമായിട്ട് ഒന്ന് സംവദിക്കാം.
തീർച്ചയായും തീർച്ചയായും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനത്തിലാണെങ്കിലും ഭക്തജനങ്ങളുടെ നിത്യ സാന്നിധ്യം കൊണ്ടാണെങ്കിലും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം.
സാന്നിധ്യത്തിൽ.
ദേവാധിദേവനായ മഹാദേവൻ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ പറയുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും
അതും അഘോര ഭാവത്തിൽ നിൽക്കുന്നു.
ആ അഘോര ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഏറ്റവും ഏറ്റവും മൂർത്തമായ ഭാവത്തിലുള്ള ഭഗവാനെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ എല്ലാ കാര്യങ്ങളും അതുപോലെയാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഭഗവാന്റെ എഴുന്നള്ളിപ്പുകളാണെങ്കിലും ഭഗവാന്റെ ഉത്സവ ചടങ്ങുകളാണെങ്കിലും ഭഗവാന്റെ ശിവയിൽ ശിവരാത്രി മഹോത്സവം ഒക്കെ ഒക്കെ തന്നെ എല്ലാം പ്രദോഷമാണെങ്കിൽ പോലും നമ്മൾ കാണേണ്ടത് അതൊരു വേറെ ഒരു ലെവലാണ്. അത് ഈ ക്ഷേത്രത്തിലെ ആ തരംഗമാണ്.
ശരി, ആത്മീയ തലത്തിലൊരു തരംഗമാണത്.
അത് നമ്മൾ ഈ മതിൽക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മാനസികമായും ശാരീരികമായും നമുക്ക് ഭയങ്കരമായ അനുഭൂതിയോ, ഭയം എന്നൊന്നും അതിന് പറയേണ്ട കാര്യമില്ല, ഭയമൊന്നുമല്ല.
അതെ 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 അതെ. അല്ല അല്ല അല്ല, ഒരു വൈകാരികമായ ഭാവതലത്തിലേക്ക് വരിക.
പക്ഷേ വൈകാരികമായ ഇവിടുത്തെ പല പാട്ടിൽ പറയുന്നത് പോലെ ഇവിടുത്തെ കാറ്റും ജപിക്കും നമശിവായ എന്നത് അത് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു ഒരു തിരുമുറ്റമാണിത്.
അഷ്ടദിക്പാലകരും. അതെ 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 അതെ, തീർച്ചയായിട്ടും
ഭഗവാന്റെ പെരുന്തൃക്കോവിൽ തന്നെയാണ് അത്ര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, സംശയമില്ല സംശയമില്ല.
ആ പെരുന്തൃക്കോവിൽ നിന്നും ഭഗവാൻ നമ്മൾ ഭക്തരിലേക്ക് ഇറങ്ങി വരുന്ന ദശദിനങ്ങൾ, അതാണ് ഈ ഉത്സവം.
അതെ, ഉത്സവം കറക്റ്റ് കറക്റ്റ്. ദശദിനങ്ങൾ അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രയോഗമാണത്. ഭഗവാൻ ഭക്തരിലേക്ക് ഇറങ്ങി വരുന്ന, അതായത് ഉത് എന്ന മഹാചൈതന്യം എല്ലാ അർത്ഥത്തിലും സവം ചെയ്യുക അഥവാ പുറത്തേക്ക് പ്രവഹിക്കുക, ആ ഒരു അർത്ഥത്തിൽ സാർ പറഞ്ഞ ഒരു സന്ദേശാത്മകമായ അർത്ഥവത്തായ പ്രയോഗം തന്നെയാണ് ഭഗവാൻ ഓരോ മനസ്സിലേക്കും ഇറങ്ങി വരുന്ന ദശദിനങ്ങൾ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അതിനെ വർണ്ണിക്കേണ്ടത്.
അതെ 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 അത് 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 ഞാൻ എപ്പോഴും എല്ലാ എവിടെ എവിടെയും പറയും, ഞാനിവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അതുകൂടാതെ ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷങ്ങളായി ഈ ഉത്സവവുമായി നിരന്തരമായി എല്ലാ വർഷവും ഞാൻ സർവീസിൽ കയറി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റുമാനൂർ ഗ്രൂപ്പിൽ ജോ എൽ ഡി ക്ലർക്കായി ജോലി ചെയ്യാൻ വന്ന കാലം മുതൽ ഇന്ന് വരെ.
ഇന്നുവരെ.
അപ്പോൾ ഇത്തവണ ഒരു ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണെങ്കിലും അസിസ്റ്റൻറ്റ് കമ്മീഷണറാണെങ്കിലും ഡെപ്യൂട്ടി കമ്മീഷണറാണെങ്കിലും ഇവരൊക്കെ പുതിയ ആളുകളാണ്.
അതെ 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 അതെ,
അപ്പോൾ അങ്ങനെ ബോർഡ് ഒരു തീരുമാനമെടുത്തു. സാധാരണ അങ്ങനെ ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിലുള്ള ഒരാളിനെ ഇവിടേക്ക് അഡീഷണലായി ഡ്യൂട്ടിക്ക് ഇടാറൊന്നുമില്ല. അപ്പോൾ ബോർഡ് ഇങ്ങനെ, അപ്പോൾ ഞാൻ പറഞ്ഞു സന്തോഷം, ഭഗവാന്റെ ഭഗവാന് സേവ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ, അതെ അതെ ഭഗവാന്റെ അടുക്കലേക്ക് വീണ്ടും നമുക്ക് ഓടിയെത്താൻ കഴിയുന്നു എന്ന് പറയുന്നത്, അതെ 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 അപ്പോൾ അത് അങ്ങേയറ്റം അങ്ങേയറ്റം ആത്മഹർഷത്തോടു കൂടിയാണ് അതിനെ സ്വീകരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരാൻ കഴിയുക. അതെ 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 അതെ, അത് അവിടെ നിന്ന് വിളിക്കുക സ്വീകരിച്ചത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
അപ്പൊ നമ്മൾ ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് സാർ? എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ?
അത് നമ്മൾക്ക് ആ ഇത്തവണത്തെ ആ ഉത്സവ ചാർട്ട്, തിരുവുത്സവ നോട്ടീസ് അതെടുത്ത് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം.
അതെ, ആ അത് കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ ആന്തരികമായതിനപ്പുറം ബാഹ്യമായത്, ഇപ്പം ബാഹ്യമായ ഒരു എല്ലാ പ്രകടനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ഉത്സവങ്ങളാണെങ്കിലും നമ്മളുടെ ചടങ്ങുകളാണെങ്കിലും ഒക്കെ തന്നെ അത് അന്തരീക്ഷത്തിലേക്കും ഈ ലോകത്തിലേക്കുമൊക്കെ ഇപ്പോൾ പുതിയ മീഡിയയുടെ കാലത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അതിന് പറ്റിയ തരത്തിൽ ഇപ്പോൾ തന്നെ പന്ത് കാഴ്ചപ്പന്തൽ, അത് ഏറ്റുമാനൂർ ആ ഏറ്റുമാനൂർ നിവാസികളുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്.
അതെ അതെ അതെ, ഇത്തവണത്തെ ഏറ്റവും പുത്തൻ അനുഭവം ഒരു
അതിനൊരു സാക്ഷാത്കാരം സാധിച്ചു. അത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം ആ ഉത്രാളിക്കാവിലെ പന്തൽ പോയി കണ്ടു, അതിനുശേഷം ആ സാറേ നമുക്കത് കൊണ്ടുവരണം, അത് ചെയ്യണം, അതിനെന്താണ് മാർഗം, അങ്ങനെ പറഞ്ഞ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആളുകളുമായൊക്കെ വന്നിട്ട് അതിൻ്റെ മറ്റു ചില തടസ്സങ്ങൾ ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ,
ആ തടസ്സങ്ങളൊക്കെ ഭഗവാൻ തന്നെ പരിഹരിച്ചു തന്നു എന്നാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം.
പരിഹരിച്ച്. അതെ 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 അതെ,
അപ്പോൾ അങ്ങനെ ആ കാഴ്ചപ്പന്തൽ അത് തെളിഞ്ഞപ്പോൾ തന്നെ ഇതുവരെ ഏറ്റുമാനൂർ ഉത്സവത്തിന് വന്നിട്ടില്ലാത്ത ഒരു പുതിയ ഛായ ആ ഉത്സവത്തിൽ മൊത്തത്തിൽ.
ഛായ, മുഖച്ഛായ. അതെ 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 അതെ.
ഇപ്പോൾ ക്ഷേത്ര മീഡിയ തന്നെ ക്ഷേത്ര മീഡിയ തന്നെ ഇവിടെ വന്ന് ലൈവ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഉത്സവത്തിൻ്റെ ആ ആ സൗരഭ്യം അത് ഈ ലോകം മുഴുവൻ പരന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന് മുഖചിത്രം മാറി. അതെ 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 തീർച്ചയായിട്ടും. യെസ്,
അതുകൊണ്ട് തന്നെയാണ് അത് ഇത് നമുക്ക് ഭക്തരിലേക്ക് എത്രത്തോളം എത്തിക്കാൻ സാധിക്കണമോ അത്രത്തോളം എത്തിക്കാൻ വേണ്ടി സർക്കാരുകളാണെങ്കിലും ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും മറ്റാളുകളും ഭക്തജനങ്ങളൊക്കെ തന്നെയും അത് ഏറ്റുമാനൂരിൻ്റെ പ്രത്യേകതയാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇവിടെ ഒരുപാട് മറ്റ് രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടും സമുദായപരമായിട്ടും ഒക്കെ ഒരുപാട് വേർതിരിവുകളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റുമാനൂരപ്പൻ എന്ന് പറഞ്ഞാൽ അത് ഏറ്റുമാനൂരിൻ്റെ ഒരു വികാരമാണ്.
അതെ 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 അതൊരു ഒരു ഒരു വികാരം തന്നെയാണ്.
അത് വരുമ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്, പക്ഷേ എന്നെ ഇവർ കാണുന്നത് ഒരു ഏറ്റുമാനൂരുകാരനായിട്ട്, കാരണം അത്രയും ആത്മബന്ധമാണ് ആളുകളുമായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മതിൽക്കകത്തേക്ക് കടന്നു വരുന്നു, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നടത്തിപ്പുകാരനായിട്ടൊന്നും അല്ല കേട്ടോ, അവരോടൊക്കെ ചേർന്ന് നിൽക്കുന്നു, അത് ഭംഗിയാക്കി നടത്തുന്നു. പിന്നെ നമ്മൾ ഞാൻ വീണ്ടും അതിലേക്ക് വരാം. നമ്മൾ ആ ഉത്സവത്തിൻ്റെ ഇപ്പോൾ നമുക്ക് ഈ ഉത്സവം എന്ന് പറയുമ്പോൾ എപ്പോഴും അത് നമ്മൾ ആനകളിലേക്കാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്.
അതെ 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 അതെ. അതുപോലെ തന്നെ വാദ്യമേളങ്ങളിലും
അത് ആ വാദ്യമേളങ്ങൾ അതൊക്കെയാണല്ലോ നമ്മളുടെ ഉത്സവത്തിൻ്റെ ഉത്സവ ഛായ പകരുന്ന ഒരു ഒരു കാര്യങ്ങൾ, ആ പൂരത്തിൻ്റെ ആ ലെവലിലേക്ക് വരുന്നു.
ആകർഷണീയ ഘടകങ്ങൾ. തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ അത് ഇത്തവണ അതിൻ്റെ ആ സെലക്ഷൻ നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും ലഭി സാധ്യമാകുന്ന ഏറ്റവും നല്ല ആനകളെല്ലാം തന്നെ.
അതെ അതെ
ഇപ്പോൾ പാമ്പ ഗജസൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ പാമ്പാടി രാജൻ ആറാട്ടിന് വരുന്നു.
അതെ അതെ അതെ. ഉയരത്തിൽ ഏറ്റവും കൂടുതൽ.
ഗുരുവായൂരപ്പൻ്റെ പാറമേക്കാവിൻ്റെ പൊൻതിടമ്പ് തൃശ്ശൂർ പൂരത്തിന് തെക്കേ ഗോപുരം കടന്ന് കഴിഞ്ഞ അഞ്ച് വർഷമായി നിരന്തരമായി കോലം കെട്ടി എഴുന്നള്ളിക്കുന്ന പാറന്നൂർ നന്ദൻ ഭഗവാന്റെ പള്ളിവേട്ട എഴുന്നള്ളിക്കാനായി എത്തുന്നു.
അതെ, ഇന്ന് ആദ്യമായിട്ട് വന്നിന്ന് വന്ന് തിടമ്പേറ്റി.
അല്ല, അത് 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 സോറി അത് അത് പാറന്നൂർ നന്ദൻ, നമ്മുടെ ഗുരുവായൂർ നന്ദൻ ഗുരുവായൂർ നന്ദൻ ആ ഗുരുവായൂർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാരക്കൂടുതലുള്ള ഏതാണ്ട് ഏഴര ടണ്ണോളം ഉയരം ഭാരമുണ്ടെന്നാണ് പറയുന്നത്.
ആ മറ്റേ ഗുരുവായൂരുന്നുണ്ട് ഭാരക്കൂടുതൽ ഏറ്റവും കൂടുതലുള്ള. അതെ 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 അതെ
അപ്പോൾ ആ നന്ദൻ തൃശ്ശൂർ പാറമേക്കാവ് വിഭാഗത്തിൻ്റെ തിടമ്പേറ്റുന്ന പാറന്നൂർ ഗുരുവായൂർ നന്ദൻ പള്ളിവേട്ടയ്ക്ക് എത്തുന്നു.
അതെ എത്തുന്നു.
ആറാട്ടിന് പാമ്പാടി രാജ്, എട്ടാം ഉത്സവത്തിന് വരാംഗ വിശ്വപ്രജാപതി ഏ ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ വരുന്നു.
രാജൻ പുതുപ്പള്ളി കേശവൻ
ഏ അതിന് തൊട്ട് മുമ്പിലേക്ക് വരുമ്പോൾ ഏഴാം ഉത്സവമാകുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഞങ്ങളുടെ മധുരപ്പുറം കണ്ണനിലേക്ക് എത്തുക എത്തുകയാണ്.
കർണനിലേക്ക് വരുന്നു.
പിന്നെ ചെർപ്പുളശ്ശേരി അയ്യപ്പനിലേക്ക് എത്തുക. അങ്ങനെ പല്ലാട്ട് ബ്രഹ്മദത്തനിലേക്ക്, കാഞ്ഞിരക്കാട്ട് ശേഖരനിലേക്ക്, ഗുരുവായൂർ സിദ്ധാർത്ഥനിലേക്ക്, ഗുരുവായൂർ ദാമോദർദാസിലേക്ക്, നമ്മുടെ ഇപ്പം തന്നെ നിൽക്കുന്ന പനയന്നാർകാവ്, അങ്ങനെ എണ്ണം പറഞ്ഞ നമ്മളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, കേരളത്തിൻ്റെ ഉത്സവ കലണ്ടറുകളിലെ ഏറ്റവും തിരക്കേറിയ മുഹൂർത്തത്തിലാണ് ഏറ്റുമാനൂർ ഉത്സവം നടക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും നൂറ് ശതമാനം.
രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, ഈ നാളുകളൊക്കെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കേറിയ ഉത്സവ നാളുകളാണ്.
അതെ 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 അതെ. തിരുവാതിര.
ഈ ദിവസങ്ങളിലാണ് ഈ ഗജരാജാക്കന്മാർ ഏറ്റുമാനൂരിലേക്ക് എത്തുവരുന്നത്.
അതെ അതെ അതെ. ഇവിടെ ഇവിടെ വരുന്നത് തീർച്ചയായും അതൊരു വലിയൊരു പ്രത്യേകത.
അതോ അതെ അതോടൊപ്പം നമ്മുടെ മേളത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചെണ്ടമേളത്തിലേക്ക് നടന്ന പഞ്ചാരിയിലേക്ക് നടന്ന പത്മ ശ്രീയുടെ ഒരു നിര.
പത്മശ്രീ പത്മശ്രീയുടെ ഒരു നിര.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും പത്മശ്രീ ശങ്കരൻകുട്ടിമാരാറും മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, കിഴക്കൂട്ട് അനിയന്മാരാര്, പെരുവനം പ്ര പെരുവനം പ്രകാശന്മാരാര്, പത്മശ്രീ ജയറാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മേളം കഴിഞ്ഞു പോയ നമ്മളുടെ പേരൂർ സുരേഷ്, അങ്ങനെ ഇത് നമ്മൾ പെരുവനം
പത്മശ്രീ ജയറാം, ജയറാം, സുരേഷ്, അതെ അതെ അതെ, ഇവിടുത്തെ ഇവിടെ സതീശന്മാരാരും.
സതീശൻ.
അതെ,
അപ്പൊ ഒരു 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 പത്ത് സ്ഥല പത്ത് പത്ത് ക്ഷേത്രങ്ങളിലെ പൂരങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന ആളുകൾ വന്ന് ഭഗവാനെ ഓരോ ദിവസം വന്ന് സേവിക്കുകയാണ്.
സേവിക്കുകയാണ് സേവിക്കുകയാണ്. അവരെ ഗ്രാഫ് ഒരേപോലെ നിൽക്കുന്ന അവസ്ഥ.
ആ അതാ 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 അവ പഞ്ചവാദ്യത്തിലേക്കാണെങ്കിലും പോയാൽ നമുക്ക് ഒന്നും പറയാനില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
കാരണം കൊങ്ങാട് മധുചേട്ടൻ ഇന്ന് പറ പറക്കാട് തങ്കപ്പ പറപ്പാട് പറക്കാട് തങ്കപ്പന്മാരും മക്കളും അണിനിരക്കുന്ന ഒരു panchavadyam ഇന്ന് വരുന്നു.
ഇന്നിതാ പരക്കാട് തങ്കപ്പനും ചന്ദ്രനും വരുന്നു, കുനിശ്ശേരി ചന്ദ്രൻ,
തൊട്ടടുത്ത ദിവസത്തിലേക്ക് പോയാലോ ചേർപ്പള ചേർപ്പളശ്ശേരി ശിവാശാൻ വരുന്നു, കുനിശ്ശേരി ചന്ദ്രേട്ടൻ വരുന്നു, ആ പിന്നെ നമ്മുടെ
ചെർപ്പുളശ്ശേരി ശിവാശൻ. അതാ അതാ അതെ അതെ, മധു, കോങ്ങാട് മധു,
കോങ്ങാട് മധുവിൻ്റെ panchavadyam അല്ലേ, കോങ്ങാട് ചോറ്റാനിക്കര വിജയൻ ചേട്ടൻ്റെ panchavadyam.
അതെ, വിജയ് ചേട്ടൻ്റെ പഞ്ചാബ്.
ആ വിജയൻ ചേട്ടനോടൊപ്പം കരിയന്നൂർ തിരുമേനിയും വരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ അങ്ങനെ എണ്ണം പറഞ്ഞ വാദ്യകലാകാരന്മാരെല്ലാവരും വരുന്നു. അവർ അതുപോലെ തന്നെ പഞ്ചാരിയുടെ ആ അസുരവാദ്യത്തില് അസുരവാദ്യത്തിൻ്റെ കുലപതികളെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന എല്ലാവരും വരുന്നു.
നെടുനായകത്വം വഹിക്കുന്ന മേള രാജാക്കൾ. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഞ്ചവാദ്യത്തിൽ അങ്ങനെ വരുന്നു, മേളത്തിൽ ആനകളിൽ ഇങ്ങനെ വരുന്നു. അങ്ങനെ ഒരു ഒരു തരത്തിലും നമുക്ക് എന്താ പറയുന്നത്, ഒരു ഒപ്പം വെക്കാനോ ഒന്നും സാധിക്കാത്ത, പകരം വെക്കാൻ സാധിക്കാത്ത ഒരു ഉത്സവമാണ് ഇത്തവണ.
പകരം അതാ അതാ അതാണ് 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 തുലനം ചെയ്യാൻ കഴിയില്ല.
തുലനം ചെയ്യാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരത്തിലൊരു ഉത്സവമാണ് ഇത്തവണ ഭഗവാന് വേണ്ടിയിട്ട് ഈ ഈ നാട്ടിലെ പരസഹസ്രം ഭക്തന്മാരുടെ ആത്മാർത്ഥമായ സഹകരണത്തോട്. അതാണ് അതാണ് അതിൻ്റെ എടുത്തു പറയേണ്ടത്.
അത് അത് എടുത്തു പറയാം, അടിവരയിട്ട് പറയേണ്ടതാണ് തീർച്ചയായിട്ടും.
കാരണം ഇത് ദേവസ്വം ബോർഡാണ് ഈ ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരാണ് സ്വഭാവം.
അതെ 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 അതെ,
ആ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കുറേ ഒരു കൂട്ടം ആളുകൾ, അവർ കൈ കൈമേയ് മറന്നുകൊണ്ട്, കാരണം ഈ ഇതെല്ലാം നമുക്കറിയാം, സമ്പ പണമുണ്ടായെങ്കിൽ മാത്രമേ ഇതെല്ലാം നടക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പോൾ അതിനാവശ്യമായ ഫണ്ടുകൾ എത്തിക്കാൻ, അതിനാവശ്യമായ കാര്യം.
തീർച്ചയായിട്ടും. അതെ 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 അതെ,
അതുപോലെ തന്നെ അന്നദാനം അന്നദാനം നമ്മൾ നോക്കുക, ദിവസവും രണ്ട് നേരം ഒരു നേരം നാലായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുവാണ്.
ഭക്ഷണം കൊടുക്കണം, അതാണ്
അത്രേ അവിടെ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, അല്ല മറ്റ് നാലായിരം ഒന്നും ലിമിറ്റ് ചെയ്യുന്നതല്ല. ആ ഊട്ടുവരയുടെ വലിപ്പത്തിലും അതിൻ്റെ നമ്മൾ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ നോക്കാം, മാക്സ് ആ സാഹചര്യം നാലായിരം പേർക്ക് നമ്മൾ ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പരിമിതമായ സാഹചര്യത്തിൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഏത് ഇതിൽ നോക്കിയാലും വെള്ളം, മറ്റു കാര്യങ്ങളാണല്ലോ, ഒരു ധാരാളം സംഘടനകൾ വെള്ളം കൊടുക്കുന്നുണ്ട്. അല്ലെ, ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ കടുത്ത ചൂടിനെ എങ്ങനെയൊക്കെ നമുക്ക് അവഗണിക്കാൻ പറ്റും, അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ തരത്തിലും അതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളുമുണ്ട്.
അതെ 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 അതെ,
അതോടൊപ്പം ഇവിടുത്തെ മറ്റ് ഹൈന്ദവ സംഘടനകൾ വളരെ സജീവമായ സഹായം.
സംഘടന, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതെ, ഇപ്പോൾ ഒരു ഒരു ഒരാളെന്നും വിചാരിച്ചാൽ ഇത്രയും വലിയൊരു ഫെസ്റ്റിവലൊന്നും വിജയിപ്പിച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല.
സാധിക്കില്ല സാധിക്കില്ല.
പക്ഷെ അവിടെ എല്ലാവരും എല്ലാവരും അതാണ് ഞാൻ പറയുന്നത്, ഏറ്റുമാനൂരപ്പൻ എന്ന ഒരു വികാരം മാത്രമാണ് എല്ലാവർക്കും.
വികാരം, യെസ് യെസ് യെസ്,
ഇവിടെ വരുന്നവർക്കെല്ലാം അങ്ങനെയാണ്. എനിക്കങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഞാനൊരു ഉദ്യോഗസ്ഥനായിട്ടോ ഒരു മേൽനോട്ടമാണ് എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത്, അതൊന്നും അല്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഭഗവാനോടൊപ്പം അങ്ങ് ചേർന്ന് നടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സമയം പോലും ഒന്ന് മുറിയിലേക്ക് പോലും പോകാൻ തോന്നില്ല, മതിൽക്കകത്ത് തന്നെ നിൽക്കണം എന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും.
അത്രയും ഭംഗിയായിട്ടാണ് ഇത് ഉത്സവത്തിന്. പ്രോഗ്രാമുകളുടെ ഞങ്ങൾക്ക് വലിയൊരു ഇതെന്ന് വെച്ചാൽ
കെ എസ് ചിത്രാജി വരുന്നു.
മലയാളത്തിൻ്റെ വാനം പാടി അല്ലേ, ചിത്ര ചേച്ചി എന്നാണ് നമ്മൾ, നമ്മളുടെയൊക്കെ ചേച്ചിയാണോ അനുജത്തിയാണോന്ന് പറയും.
അതെ അതെ അതെ
പക്ഷെ എന്നാലും കേരളം കേരളം മുഴുവൻ വിളിക്കുന്ന ചിത്ര ചേച്ചി ചിത്ര ചേച്ചി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതം തോന്നി.
അതെ അതെ, വികാരം അതാണ്. തീർച്ചയായിട്ടും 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 ചിത്ര ചേച്ചിയാണ്, ചേച്ചി വരുന്നു.
ചിത്ര ചേച്ചി ഇതുവരെ ഒരു പ്രോഗ്രാം ഇവിടെ ചെയ്തിട്ടില്ല. ഇത് സത്യമായ കാര്യമാണ്.
അതെ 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 ഗാനമേള എന്ന രീതിയിൽ അവരെ
ഞങ്ങളൊരു കഴിഞ്ഞ ഒരു ഒൻപത് വർഷമായിട്ട് നിരന്തരമായി ചിത്ര ചേച്ചി ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഞാനീ പറഞ്ഞ തന്നെയാണ് കാരണം, ഈ ഉത്സവത്തിൻ്റെ തിരക്കുകൾ കാരണം ചേച്ചി പല പരിപാടികളും നേരത്തെ ഏർപ്പാടായി ഏർപ്പാടായി. ഇത്തവണ അത് വിളിച്ചപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് വിജയൻ ചേട്ടൻ പറഞ്ഞു, അതൊരു ഓഗസ്റ്റിലേക്കൊന്ന് ഓർമ്മിപ്പിക്കൂ ഡേറ്റ്, എന്തായാലും ചിത്ര ചേച്ചിക്ക് ഇങ്ങനെ അവിടെ വന്നിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ചിത്ര ചേച്ചിക്ക് തന്നെ ഒരു ഇത്, ഭഗവാന്റെ അടുക്കൽ എനിക്ക് ഞാൻ പാടിയിട്ടില്ല, എനിക്കൊന്ന് പാടണം. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മളൊന്ന് ഡേറ്റ് ഒന്ന് പറഞ്ഞു, അത് കുറിച്ചിട്ടു. അങ്ങനെ ചിത്ര ചേച്ചി വരികയാണ്. പിന്നെ ഓരോ പരിപാടികളും പിന്നെ ഈ എല്ലാ ദിവസവും എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ അപ്പം സ്റ്റേജ് ഓൺ ആകുകയാണ്.
തീർച്ചയായിട്ടും സ്റ്റേജ് ഓണായി ഓണായി അതാണ് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
ആ മണിക്കൂർ പ്രോഗ്രാം വരികയാണ്. അത് അതൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു കുറച്ച് ഇപ്പോൾ വൈക്കത്തെയൊക്കെ അപേക്ഷിച്ച് നമ്മളുടെ സ്ഥലം കുറച്ച് കുറവാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ എന്നാൽ പോലും ആ പരിമിതികൾക്കെല്ലാം അകത്ത് നിന്നുണ്ട് അത് വളരെ ഭംഗിയായിട്ട് അത് കൊണ്ടുപോകുന്നു, അത് കൊണ്ടുപോകാൻ സാധിക്കുന്നു, ഭക്തരത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു.
അതെ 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 അതെ,
ഇതൊക്കെയാണ് ഈ ഉത്സവത്തിൻ്റേതായ പ്രത്യേകത. അതൊരു ഒരു ഒരു മഹാ ഉത്സവം അല്ലെങ്കിൽ പൂരത്തിന് പോയാൽ pooram മാത്രമാണ്. ഇവിടെ അങ്ങനെയല്ല, ഇതെല്ലാം ഉണ്ട്, ഇല്ലാത്തതൊന്നുമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാം ഉണ്ട്, എല്ലാ ചേരുവകളുണ്ട്, എല്ലാ ചേരുവകളും ചേർത്തി.
എല്ലാ ചേരുകൾ, ക്ഷേത്ര ചടങ്ങുകൾ, അതായത് താഴമണ്ണിൻ്റെ താലം കൈകളിലേന്തി ഹൈന്ദവ സംസ്കാരത്തിൻ്റെ പ്രകാശഗോപുരമായി പരിലസിക്കുന്ന താഴമൺ കണ്ഠരര് രാജീവര്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനോടൊപ്പം കണ്ഠര് ബ്രഹ്മദത്തനോടൊപ്പം വന്നു നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ട്, അദ്ദേഹം ഒരു നിമിഷം പോലും ഇവിടുന്ന് മാറി നിൽക്കുന്നില്ല, ഇവിടെ നിന്നുകൊണ്ട് ഒരു കാരണവരായി നിന്നുകൊണ്ട് ഭഗവാന്റെ, അപ്പം എപ്പോഴും അദ്ദേഹം പറയും, ഏറ്റുമാനൂരെ കാര്യത്തിന് ഒരു തരത്തിലുള്ള ഒരിത് ഞാൻ ചെയ്യില്ല, ഞാൻ അവിടെ എല്ലാത്തിനും എന്തവിടെ എന്ത് നടന്നാലും വിശേഷമായി എന്ത് നടന്നാലും എൻ്റെ സാന്നിധ്യം.
അതെ, തീർച്ചയായിട്ടും. മഠം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, മകൻ ബ്രഹ്മദത്തനാണ്. അതെ അതെ അതെ, എൻ്റെ സാന്നിധ്യമുണ്ട്.
അത്രയ്ക്കും ആത്മബന്ധമുള്ള ഒരു തന്ത്രി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അത് അവരൊക്കെയാണ് നമ്മളുടെ ആത്മീയ ബലം.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അത് എല്ലാ തരത്തിലും നമുക്കിത് ചെയ്യാം.
അവരുടെ സാന്നിധ്യം മാത്രം മതി.
അതെ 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 അങ്ങനെ അങ്ങനെയൊക്കെ ഭംഗിയായിട്ട് ആണിത് പോകുന്നത്.
തീർച്ചയായിട്ടും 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 വളരെ മനോഹരമായി ഒരു ഉത്സവത്തിൻ്റെ ചിത്രം വരച്ചു തന്നു ശ്രീ മുരാരി ബാബു സാർ. കാരണം വാക്കുകൾ കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടും അതിൻ്റെ വൈകാരികമായ തലങ്ങളെ മറ്റു എന്താ പറയുക ആസ്വാദകരിലേക്ക് എത്തിക്കുക. ഒരു കഥ പറയുന്നൊരു സുഖമുണ്ടായിരുന്നില്ലേ ഇത്ര നേരം? കാരണം കേരളത്തിൻ്റെ ആത്മീയ തലം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മന മാനസികമായ ആന്തരികമായ നമ്മുടെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ഈശ്വരീയമായ ശക്തിയെ ഉണർത്തുന്നൊരു തലമാണ്. അപ്പോൾ ആ തലത്തിലേക്ക് അതിനെ ഉണർത്തണമെങ്കിൽ ആ തൊട്ടുണർത്തുന്ന ഭാവങ്ങളെല്ലാം തന്നെ അത്രമാത്രം തരളിതമാകുകയും വേണം. അത് ആധ്യാത്മികമായിക്കോട്ടെ, കലാനുഷ്ഠാനങ്ങളായിക്കോട്ടെ, മറ്റേതൊക്കെ തരത്തിലുള്ള അനു അനുഭവങ്ങളായിക്കോട്ടെ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അനുഭൂതി പ്രദായകമാണ്. ആ അനുഭൂതി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഈ മതിലകത്തേക്ക് കയറുമ്പോൾ വലതുകാലെടുത്ത് വെച്ച് ആ പടിക്കലൊന്ന് നമസ്കരിച്ച് മഹാദേവൻ്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അത് ഇറങ്ങിപ്പോകുന്ന, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെയുമുള്ളൊരു അന്തരീക്ഷം, ആ അന്തരീക്ഷം സൃഷ്ടിക്കലാണ് ഉത്സവത്തിൻ്റെ മേൽനോട്ടം വഹിക്കാൻ എത്തിച്ചേർന്ന അദ്ദേഹത്തിൻ്റെ ചുമതല. ആ ചുമതല കർത്തവ്യബോധത്തോടു കൂടി മഹാദേവന് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ചാരിതാർത്ഥ്യത്തോടു കൂടി അദ്ദേഹം പറയുന്നു, ഒരു സുഖം, ഇത് അനുഭവിക്കാൻ കഴിഞ്ഞൊരു ഭാഗ്യം. തീർച്ചയായിട്ടും എല്ലാവിധത്തിലുള്ള ആശംസകളും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും മഹാദേവൻ കൊടുത്തിടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ക്ഷേത്ര മീഡിയ. ഒപ്പം അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയതിലുള്ള ചാരിതാർത്ഥ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഏറ്റുമാനൂരിൽ നിന്നും ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ടി വിനയ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.